ഇവിടെ ഇരിക്കുന്ന നാല് പേരാണെങ്കിലും ഈ സ്റ്റെപ്പ് ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് ആ ഒരു കൺസിസ്റ്റൻസി കൊണ്ട് ഇവിടെ നിൽക്കണതിനൊരു ഹാൻഡ്സ് ഓഫ്. ഓ, എനിക്ക് ശരിക്കും I feel so proud of you guys. അപ്പൊ ചേട്ടാ പറ.
എന്നെ ഇതിന്റെ ഡയറക്ടർമാരുടെ ഒരാളാണ് വിളിച്ചത്.
ഓക്കെ.
അപ്പം ഇതിലിങ്ങനെ നമ്മുടെ കണ്ണൂർ പരിപാടിയാണെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ സ്ഥിരമായിട്ട് ഞാൻ അങ്ങനെ ഒരു സംഭവം ചെയ്തിട്ടില്ല. അപ്പൊ എന്നാ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാന്ന് വിചാരിച്ചൊരു നോർമലി നമ്മൾ അഭിനയിക്കുമ്പോൾ കുറച്ച് അല്ലെങ്കിൽ നിങ്ങൾ നോർമലായിട്ട് ചെയ്താൽ മതി, അല്ലെങ്കിൽ നിങ്ങളുടെ പരിപാടിയിൽ അങ്ങ് ചെയ്താൽ മതി എന്നാണ് പറയുന്നത്. അപ്പൊ ഈ കണ്ണൂർ സ്ലാങ് പിടിക്കാന്ന് പറഞ്ഞപ്പോൾ ഒന്ന് കുറേ നാളായിട്ട് ചെയ്യുവാണല്ലോ ചെറിയ ചെറിയ പരിപാടികൾ, അപ്പൊ ഒന്ന് മാറി ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ട്രൈ ചെയ്ത് നോക്കിയത്.
Good good. എന്തായാലും
പിന്നെ
ചില സീനുകൾ ചെയ്യുമ്പോ ഈ വെട്ടിയാറ് ചില സീനിലൊന്നും ചെയ്യണ്ട, അതിൽ കൂടി ഇങ്ങോട്ട് നടന്നാൽ മതി. അപ്പൊ നമുക്ക് തന്നെ ഉള്ളില് വർക്കൗട്ട് ആവും.
ആ
മൂപ്പരുടെ അങ്ങനെ റിയൽ ക്യാരക്ടറും സിനിമയിലെ ക്യാരക്ടറും ഒക്കെ ഏകദേശം ഒരുപോലെ. കാരണം കൂടെ നടക്കുമ്പോൾ മനസ്സിലാവും. ഒരു 5-10 മിനിറ്റ് കൂടെ നല്ല കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്, നമുക്കത് റിലേറ്റ് ചെയ്യാൻ പറ്റും.
ചേട്ടൻ ആദ്യം വന്നിരുന്ന സമയത്തില്ലേ ഞാൻ വിചാരിച്ചു ഭയങ്കര കലിപ്പാന്ന്.
എന്നെ കണ്ടിട്ടില്ലേ
ആ എല്ലാരും, അതായത് ചേച്ചി നോക്കിയപ്പോ ചിരിച്ചായിരുന്നേ, നിങ്ങൾ മൂന്നുപേരും ഇങ്ങനെ ഇരിക്കായിരുന്നു. അപ്പൊ ചോദിച്ചു കാർത്തിക് ചേട്ടനാണെങ്കിലും ഒന്നും മിണ്ടണില്ല. ചേട്ടൻ വിചാരിച്ചു ഇനി എന്തെങ്കിലും ആലോചിക്കണതാണോ രണ്ട്.
കാർത്തിക്? അതുപോലെ തന്നെയാ. കാർത്തികിന് ആദ്യം കാണുമ്പോൾ
ആ അങ്ങനെയായിരുന്നു. ഞാൻ വിചാരിച്ചു ദൈവമേ പ്രശ്നമായി.
ഞാനും അതെ, ഞാൻ കേറി എൻട്രി വന്നപ്പോഴും അങ്ങനെയായിരുന്നു.
ഞാൻ പിന്നെ ദൂരെ നോക്കും കാർത്തികിനെ ഇങ്ങനെ ഇങ്ങനെ.
ആ ഞാൻ
കാർത്തിക് ആദ്യം വന്നപ്പോ ആ ഞാനും ആ ഭക്ഷണം കഴിച്ചിട്ട് മിണ്ടില്ല, ആ ബൈ.
അല്ല, ഞാൻ സൂരജ്, ഞാൻ കേറി വരുമ്പോ ഞാൻ ഇങ്ങനെ കാണിച്ചിട്ടു. അപ്പൊ കാർത്തിക് ഇങ്ങനെ നോക്കുന്നേ, നമ്മളൊരു അല്ലേ അല്ലേ കാർത്തിക്? അപ്പൊ ഞാൻ അപ്പുറം നോക്കായിരുന്നു കാർത്തികിനെ.
ഞാൻ പണ്ട് സീരിയൽ ചെയ്യുമ്പോ കാർത്തിക് അതുവഴി എനിക്ക് തോന്നുന്ന ഇവിടെ മേരിലാൻഡിൽ വന്നിട്ടുണ്ടായിരുന്നു ഒരു എന്തോ മീറ്റിംഗ് വന്നിട്ട് കാർത്തിക് ഇങ്ങനെ പോവാ. അപ്പൊ ഞാൻ കാർത്തികിനെ അതേ കാണുന്നതാ ഈ പരിപാടിയിലൊക്കെ. അപ്പൊ ഞാൻ സീരിയൽ വന്ന സമയം എന്റെ ഫേസ് ഔട്ട് ആയിട്ടില്ല. അപ്പൊ ഞാൻ കാർത്തികിനിട്ട് ഇങ്ങനെ ആക്കി. പിന്നെ അവിടെ കണ്ടപ്പോ ഞാൻ മാറ്റം ഉണ്ടാവുമായിരിക്കും.
ആ ഞങ്ങളും അടുത്ത നാട്ടുകാരാണെങ്കിൽ പുള്ളി ഞാൻ ആദ്യമായിട്ട് കാണുന്ന അവിടെ വെച്ചിട്ടാണ്.
അത് തന്നെയാണ്.
അതെ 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 അതെ,
ഞങ്ങള് യൂട്യൂബർമാരുടെ ഒരു മാതൃകാ പുരുഷോത്തമനായിരുന്നു. അതായത് പുള്ളിയാണ് ഞാൻ ഗൾഫിൽ നിൽക്കുന്ന സമയം അന്നൊക്കെ 2013 അന്ന് തൊട്ട് പുള്ളിക്കാരൻ
ഫാമിലി അവിടെ
ഉണ്ട്.
കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. നമ്മളൊക്കെ ഇപ്പൊ ഞാനിപ്പോ എനിക്കൊന്ന് 10, 20, 15 വർഷമായില്ലേ, 15 വർഷത്തോളമായി.
എത്ര വർഷായില്ല ചേട്ടാ അപ്പൊ?
അപ്പൊ ഞാനൊക്കെ തുടങ്ങിയിട്ട് 5-4 വർഷം കഴിഞ്ഞതേ ഉള്ളൂ. അപ്പൊ ഞാൻ അന്നാ ഗൾഫിൽ നിൽക്കുന്ന സമയത്ത് പുള്ളിയുടെ ഷോർട്ട് ഫിലിം ഒക്കെ യൂട്യൂബിലുണ്ട്, അതൊക്കെ കാണുമായിരുന്നു.
15 years back.
15 വർഷമായില്ലേ?
അപ്പൊ ഞങ്ങളുടെയൊക്കെ ഒരു വഴികാട്ടിയാണ് അദ്ദേഹം.
അപ്പൊ എത്ര ഏജ് ഉണ്ട്?
കാര്യമായിട്ട് പറഞ്ഞാ പുള്ളി വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്.
മുഖത്തെ
അല്ല, ഞാൻ ചോദിക്കുന്നുണ്ട് പക്ഷെ മൈൻഡ് ചെയ്യുന്നില്ല.
അല്ല യൂട്യൂബിലെ,
ആ
എത്ര ഏജ് ഉണ്ട് കാർത്തിക്?
അല്ല ഞാനന്ന്
അത് ഞാനും വിളിച്ചേ 15 വർഷമായി.
അതിന്റെ എത്ര വയസ്സുണ്ട്?
അല്ല ഞാനും വിളിച്ചേ
ഓരോ ചോദ്യങ്ങൾ.
അത് സത്യം
15 വർഷമായി തുടങ്ങിട്ടാ. പക്ഷെ എന്റെ ചർമ്മം കണ്ട പ്രായം തോന്നില്ലല്ലോ.
അല്ല, പുള്ളി 2000 ഫസ്റ്റ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ഇത്
ആ 2013 ആ കാലഘട്ടത്തിലാണ്.
ഇതിന്റെ കാൽക്കുലേഷൻ അവസാനം വയസ്സിലെത്തുക ഓർത്തോ.
പത്തിലില്ല. അല്ല ഞാൻ കണ്ടിട്ടുണ്ട് പുള്ളിയുടെ ഷോർട്ട് ഫിലിം. ഞാൻ ആ സമയത്ത് ഗൾഫിലായിരുന്നു 2012-13.
ആ
അപ്പൊ ഞാൻ കണ്ടിട്ടുണ്ട് പുള്ളി ചെയ്തിട്ടുള്ള ഷോർട്ട് ഫിലിംസ്. അന്ന് നമ്മൾ അത്ര പോപ്പുലർ അല്ലായിരുന്നല്ലോ യൂട്യൂബ്. പക്ഷെ അങ്ങനെ നമ്മുടെ ക്രിയേറ്റേഴ്സിന്
14. ആ
ആ യൂട്യൂബേഴ്സ് എന്നുള്ള സംഭവം വന്നിട്ടുണ്ടായിരുന്നില്ലല്ലോ.
അല്ല, അതെ അതെ, ക്രിയേറ്റേഴ്സ്.
അന്നില്ലല്ലോ, ഇപ്പോഴല്ലേ അങ്ങനെയുള്ള ഒരു ടേം ഒക്കെ വരുന്നത്.
അതെ അതെ, നമ്മൾ പേര് വെച്ച് നമ്മൾ തന്നെ അപ്ലോഡ് ചെയ്യുന്ന പരിപാടികൾ. അന്ന് ഏതായാലും ചാനലിലൊക്കെ സ്വന്തം ചാനലായിരുന്നു,
ഒരു പ്ലാറ്റ്ഫോം എനിക്ക് തോന്നുന്നു ഫസ്റ്റ്
എന്തോ
സ്വന്തം ചാനൽ.
ഒരു പ്ലാറ്റ്ഫോം വരുമല്ലോ, അതിനെ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്ത ആൾക്കാരെ വരും.
അദ്ദേഹത്തിന്റെ സ്വന്തം ചാനൽ.
കാരണം വെച്ചാല് അങ്ങനെ ഒരു പരിപാടി ഉണ്ടോ എന്ന് നമുക്ക് ആ സമയത്ത് അറിയില്ലല്ലോ കേരളത്തിലൊക്കെ.
അല്ല, ഞാൻ പറഞ്ഞ ഇൻഡിപെൻഡന്റ് ആയിട്ട് പുള്ളിയുടെ ചാനലിൽ പുള്ളി തന്നെ അപ്ലോഡ് ചെയ്യും.
ഇതെങ്ങനെ ചെയ്യണം എന്ന് അറിഞ്ഞൂടല്ലോ.
കരിക്കൊക്കെ വരുന്നതിന് മുന്നേ തന്നെ ആദ്യമായിട്ട് ഞാൻ ഈ പരിപാടികളെ കാണുന്ന, കാരണം ഞങ്ങൾ അടുത്തടുത്ത നാട്ടുകാരായതുകൊണ്ടും അതിലൂടെയാണ് കാണുന്നത്.
ഇവിടെ മറ്റേ മ്യൂസിക് ഉണ്ട്.
പാപ വാങ്ങിനെ ഇരുന്നിട്ട് കേട്ടോ. ടാ, ടാ, ടാ.
മേജർ സുരേഷ് കുമാർ, ഇദ്ദേഹം ആരാന്നറിയോ?
ഇനി എന്താ പറ, ഇനി
യൂട്യൂബിങ്ങിന്റെ മേജർ ശ്രീകുമാർ. പാപ്പമാ.
ശരിക്കും ചേട്ടാ അങ്ങനെ ഇത്രയും വർഷങ്ങൾ നിക്കാനുള്ള ഒരു മോട്ടീവ് എന്തായിരുന്നു ശരിക്കും?
അങ്ങനെ നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യമല്ലേ, ഇഷ്ടപ്പെട്ട ഒരു കാര്യം നമ്മൾ ചെയ്യുന്നതിന് നമുക്ക് പ്രത്യേകിച്ച് അതൊരു
അതെ
ഇങ്ങനെ നിന്നാ അരി വാങ്ങാം.
റീസൺ ഇല്ല. അതുകൊണ്ട് മേജർ ഇത് അത് തന്നെയാണല്ലോ.
അതെ
അതിൽ കൂടെ ഒക്കെ വരുമാനമൊക്കെ വന്നു തുടങ്ങി. പക്ഷെ തുടക്കത്തിലില്ലായിരുന്നു. ആ സമയത്തൊന്നും നമുക്ക് യൂട്യൂബിൽ ഇങ്ങനെ വരുമാനം കിട്ടുക അതൊന്നും അത്ര.
അതെ അതെ, യൂട്യൂബ് അങ്ങനെ ഇൻകം എന്നുള്ള രീതിയില്ല, പിന്നെ നല്ല ഇൻവെസ്റ്റ്മെന്റ് അത്
അപ്പൊ നമ്മുടെ കയ്യിൽ നിന്ന് കുറെ പോവേയില്ലേ? ഓ, അത് ഇച്ചിരി
അത് സത്യം.
പോവും.
പോവും. അതിനുശേഷം പിന്നെ വരുമാനം കിട്ടാൻ തുടങ്ങിയപ്പോ സന്തോഷം. പക്ഷെ നമുക്ക് കൂടുതൽ നമ്മുടെ വർക്കുകൾ റീച്ച് ആകുക. ഇപ്പം ഈവൻ ശ്രീകാന്ത് ആണെങ്കിൽ തന്നെ ഇപ്പൊ ഈ വർക്ക്സ് ചെയ്യുന്ന ഒരുപാട് ഫണ്ട് എന്നുള്ള ഞങ്ങളെല്ലാരും അങ്ങനല്ല, നമ്മൾ റീച്ച് കിട്ടുക മാക്സിമം
അതെ അതെ,
ഓഡിയൻസിലേക്ക്
മാക്സിമം കൂടുതൽ ഈ സിനിമകളിലൊക്കെ ചെറിയ ചെറിയ പരിപാടിക്കാണെങ്കിൽ വിളിക്കുന്നെങ്കിൽ ഈ വീഡിയോസ് ഇപ്പൊ മേനെ പ്യാർ കിയാത്തിൽ ഞാനും അഭിനയിച്ചിട്ടുണ്ട്.
ഓഡിയൻസിലേക്ക്.
ആ ആണോ?
അപ്പം ഫൈസല് വിളിച്ചത് വീഡിയോസ് കണ്ടിട്ടാണ്, അല്ലാതെ ഞാൻ അത്ര ഒരുപാട്
അതെ അതെ,
നമുക്ക് കുറച്ചുകൂടെ ഓപ്പർച്യൂണിറ്റീസ് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും അല്ലേ?
സിനിമകൾ ചെയ്തിട്ടില്ല.
നമ്മൾ ഫസ്റ്റ് സിനിമയിലേക്ക് കയറുന്നതിനൊരു സ്റ്റെപ്പ് എന്നുള്ള രീതിയിലാണ് ഇതിനെ കണ്ടത്.
ഇപ്പൊ ഫസ്റ്റ് അതെ, ഞാൻ ആ വീഡിയോ ഈ സൂപ്പർ ശരണിയാണ് ആദ്യമായിട്ട് അഭിനയിച്ചത്. അപ്പൊ ഗിരീഷ് AD video കണ്ടിട്ട് ഇങ്ങനെ മെസ്സേജ് ആയിട്ടാണ് ആദ്യമായിട്ട് അഭിനയിക്കുന്നത്. എല്ലാം നമുക്ക് ഇതിലൂടെയാണ് കിട്ടിയിട്ടുള്ളത്.
ഓക്കെ. ശരിക്കും നിങ്ങൾക്ക് തുടങ്ങിയ സമയത്ത് ഈ സിനിമ എന്നുള്ള പിക്ചർ ഉള്ളി വെച്ച് തന്നെയാണോ തുടങ്ങിയത്?
ഞാൻ തുടങ്ങിയത് തീർച്ചയായിട്ടും അതിലേക്കൊരു വഴി എന്നുള്ള രീതിയിൽ തന്നെയാണ് ഫസ്റ്റ് തുടങ്ങിയതെല്ലാം.
ചേട്ടന് ശരിക്കും ഇപ്പോഴും തോന്നണുണ്ടോ I mean cinema തന്നെയാണ് ചെയ്യേണ്ടതെന്നുള്ള സാധനം?
തീർച്ചയായിട്ടും തീർച്ചയായും. എന്റെ അൾട്ടിമേറ്റ് എന്ന് നമ്മൾ മൈൻഡിൽ വെച്ചേക്കുന്ന ഒരു സിനിമ എന്നുള്ളൊരു ഇതിൽ
ഓക്കെ ഓക്കെ.
അതെ, ഇനി ഒരു തിരിച്ചു പോക്കില്ല.
തന്നെയാണ്.
അതെ,
അത് കാര്യമായിട്ട് പറഞ്ഞ, ഇനി തിരിച്ചു പോക്കില്ല സിനിമ.
അല്ല, എത്തിക്കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾ അത് മൂവ് ചെയ്യില്ല, മൂവ് ചെയ്യില്ല.
അല്ല, ട്രൈ ചെയ്തോണ്ടിരിക്കാന്നുള്ളൂ.
വർക്ക് ഹാർഡ് അല്ലേ?
അതെ.
ഇപ്പൊ ഞാനൊക്കെ വന്നത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്ന ഒരാളാണ്. പക്ഷെ എത്തിക്കഴിഞ്ഞപ്പോ നമുക്കിത് അല്ലേ ഭയങ്കര ഇഷ്ടപ്പെടും, നമ്മൾ ഈ ഫീൽഡിനെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അത് നമ്മൾ പാഷനായിട്ട് എടുക്കുക, നമ്മൾ എൻജോയ് ചെയ്തിട്ട് വർക്ക് ചെയ്യുക. അത് ഏത് ഫീൽഡാണെങ്കിലും നമ്മൾ Enjoy ചെയ്ത് വർക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്കത് കുറച്ചുകൂടെ ഭയങ്കര ഇഷ്ടത്തോടു കൂടി വർക്ക് ചെയ്യാൻ പറ്റും.
Yes yes.